അയ്യോ, ഇതെന്നാ പറ്റി? മുഖമൊക്കെ അങ്ങ് വാടിയ കൂട്ടിരിക്കുന്നു, നിറമൊക്കെ അങ്ങ് പോയല്ലോ. 2 ദിവസം മുന്നേ കല്യാണത്തിന് എന്നാ നിറമായിരുന്നു. അല്ല, എന്റെ നിറം ഇതൊക്കെ തന്നെയാ. പിന്നെ കല്യാണത്തിന് മേക്കപ്പ് ഇടുമല്ലോ, അപ്പൊ കുറച്ചുകൂടെ കൂടുതൽ തോന്നിയ. പിന്നെ ഈ ഫേഷ്യലൊക്കെ ചെയ്തോണ്ടാ ഇച്ചിരി ഗ്ലോ തോന്നിയേ. പക്ഷെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഇതില് നിറം ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഇതുപോലെ വല്ല ഫേഷ്യലോ മറ്റേ എന്തെങ്കിലുമൊക്കെ ക്രീമൊക്കെ വാരി തേച്ചായിരിക്കും അല്ലേ? സത്യം പറയാലോ, കിച്ചുവിനുണ്ടല്ലോ ഇപ്പൊ കാണുന്ന നിറമൊന്നുമല്ല. അവന് ചെറുപ്പത്തിൽ ഒരു 10 +2 ഒക്കെ പഠിക്കുന്ന സമയത്ത് നല്ല നിറമാ, ചെറുപ്പം തൊട്ടേ നല്ല നിറമാ. പ്രസവിച്ചങ്ങോട്ട് കിട്ടിയപ്പോ തൂ വെള്ളയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഒരു 10ാം ക്ലാസ് +2 വരെ നല്ല നിറമായിരുന്നു. ഇപ്പൊ ഇരിക്കുന്ന കൂട്ടൊന്നുമല്ല കിച്ചു ഇരിക്കുന്നേ. പക്ഷേ എന്നാന്ന് വെച്ചാ +2 കഴിഞ്ഞപ്പോ കോളേജിലോട്ട് കൊണ്ട് ചേർത്തില്ലേ, അവിടെ ഈ തമിഴ്നാട്ടിലല്ലേ കൊണ്ട് ചേർത്തി. അവിടെ ഈ വെയിലും കാറ്റും ഒക്കെ കൊണ്ട് പിന്നെ ആ ചെറുക്കനാണെങ്കിൽ നീ ഇപ്പത്തെ കൂട്ട് ക്രീമോ കാര്യം ഒന്നും തേക്കത്തില്ലായിരുന്നു. അന്ന് ഈ വെയിലും കൊണ്ട് ഇങ്ങനെ നടന്നു, അതാ ഇങ്ങനെ കരിഞ്ഞു പോയേ. പക്ഷെ പണ്ട് നല്ല നിറമായിരുന്നു. പക്ഷെ പണ്ടത്തെ നിറം ഉണ്ടായിരുന്നു മോക്കടെ കൂടെ നിന്ന് ചേരത്തില്ല കേട്ടോ, അത്രയും നിറമായിരുന്നു. എന്റെ നിറം അവന് കിട്ടിയേക്കണേന്ന് എല്ലാരും പറയും. മോളെയൊക്കെ നിറമില്ലേ എനിക്ക്. അയ്യോ, അടുപ്പത്ത് പാല് വെച്ചേക്കുവാ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അത്രയ്ക്ക് നിറം കുറഞ്ഞോ?